വ്യാജ ട്രേഡിംഗ് ആപ്പിലൂടെ 4 കോടി രൂപ തട്ടിയെടുത്തു എന്നൊരു പരാതി വരികയാണ്.
തൃപ്പൂണിത്തുറ സ്വദേശിയുടെ പരാതിയിൽ Kochi Cyber Police കേസെടുത്തിട്ടുണ്ട്. അവന്തിക എന്ന സ്ത്രീക്കും കൂട്ടാളികൾക്കുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. എസ് രാഗിൻ വിവരങ്ങളുമായുണ്ട്. രാഗിൻ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ തട്ടിപ്പിന്റെ പലതരത്തിലുള്ള വാർത്തകൾ വരികയാണ്. 4 കോടിയുടെ തട്ടിപ്പാണ്. ഇതെങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയത്? അവന്തികയല്ലാതെ എത്ര പേരുണ്ട് പ്രതി പട്ടികയിൽ?
Cyber Police നൽകുന്ന വിവരം ഇങ്ങനെയാണ്. അതായത് ഈ തൃപ്പൂണിത്തുറ സ്വദേശിയുമായി ഒരാൾ വാട്സപ്പ് ചാറ്റ് ചെയ്യുന്നു. വാട്സപ്പ് ചാറ്റ് ചെയ്ത ശേഷം അതിൽ പറയുന്നു, ഇത്തരത്തിൽ ഒരു പ്രത്യേക കമ്പനിയുടെ ആപ്പ് വഴി ട്രേഡ് ചെയ്താൽ ഇരട്ടിയിലധികം ലാഭം ലഭിക്കും എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. അങ്ങനെയാണ് ഈ ഇത്തരത്തിൽ ട്രേഡിംഗ് നടക്കുന്നത്. ഏകദേശം കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഈ ട്രേഡിംഗ് നടക്കുന്നുണ്ട് എന്നതാണ് വ്യക്തമാകുന്നത്. 4 കോടിയോളം രൂപ ഈ പറഞ്ഞ ഈ വാട്സപ്പിൽ ചാറ്റ് ചെയ്ത വ്യക്തി നൽകിയ അക്കൗണ്ടിലേക്ക് ഈ കക്ഷി അയച്ചു കൊടുക്കുന്നു. തുടർന്ന് അതിനുശേഷം പിന്നീട് ലാഭമോ അല്ലെങ്കിൽ അതിനുശേഷം നൽകിയ പണമോ ഒന്നും തിരികെ ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകുന്നു. ഇതാണ് പരാതിക്ക് അടിസ്ഥാനം. ഈ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. അവന്തിക ദേവ് എന്ന് പറയുന്ന ഒരു ലേഡി, അതോടൊപ്പം തന്നെ അവരുടെ കൂട്ടാളികൾ തുടങ്ങിയവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നതെന്നാണ് Cyber Police വ്യക്തമാക്കുന്നത്. ഇതിലേറ്റവും സുപ്രധാനമായ കാര്യം, റിസർവ് ബാങ്ക് ആണെങ്കിലും അല്ലെങ്കിൽ പോലീസ് ഒക്കെ ആണെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള വ്യാജ ഓൺലൈൻ ട്രേഡിംഗ് ആപ്പുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പുകൾ, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഒട്ടനവധി മുന്നറിയിപ്പുകളും അല്ലെങ്കിൽ ഇത്തരം ചില ഗൈഡ് ലൈൻസ് ഒക്കെയുള്ള കാര്യങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ നൽകുമ്പോഴും പലരും ഇപ്പോഴും അതിലൊക്കെ തന്നെ വഴിപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ അതിലൊക്കെ തന്നെ വഴുതി വീണ് പോകുന്നു എന്നതാണ് ഇവിടെ പറയപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇപ്പോൾ പോലീസിൽ കേസെടുത്തിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പുണ്ടായപ്പോൾ മറ്റു ഉത്തരേന്ത്യൻ സംഘങ്ങളിലൊക്കെ തന്നെ ഉള്ള ആളുകളായിരുന്നു എന്ന് പറയുമ്പോഴും അതിൽ പലരും മലയാളികളൊക്കെ തന്നെ പിടിയിലായിട്ടുണ്ട്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇത് വ്യാജ ഓൺലൈൻ ട്രേഡിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട കേസാണെങ്കിൽ പോലും അതിൽ കേരളത്തിന് പുറത്തുള്ള സംഘത്തെ കേന്ദ്രീകരിച്ചാണ് പരിശോധനയെങ്കിലും മലയാളികൾ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരം കൂടുതൽ കാര്യങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായി പോലീസ് സംഘം പരിശോധിച്ചു വരികയാണ്.
ശരി രാഗിൻ.